നമസ്കാരം. പ്രഭാവർമ്മയുടെ ഉറ്റവർ. നീണ്ടു നീണ്ടെത്തുന്ന കയ്യിൽ പിടിക്ക് നീ ആരെന്നു ചോദിച്ചതില്ല രക്ഷാഭടർ. ദീനദീനം കാതിലെത്തും നിലവിളി ആരുടേതെന്നു തിരഞ്ഞീല രക്ഷകർ. ജാതി ചോദിച്ചീല, പാർട്ടി ചോദിച്ചീല, ഏതു മതത്തിലാണെന്നു ചോദിച്ചീല. ആരെ രക്ഷിക്കണം ആരെ വേണ്ടെന്നൊരു മാത്രയും ചിന്തിച്ചതില്ല യാരാരുമേ. നെറ്റിയിലുള്ള നിസ്കാരത്തഴമ്പു കണ്ടങ്ങു കൈവിട്ടു നെറ്റിക്കുറി തേടിയില്ല. ഉണ്ടു കഴുത്തിൽ രുദ്രാക്ഷമെന്നോർത്തു കൈവിട്ടു കുരിശിനെ കൊന്തയെ തേടിയില്ല. എന്റെ നാരായണ എന്ന നിലവിളിക്കപ്പുറം മെന്റെ അള്ളാക്കി കാതോർത്തില്ല. എന്താണടയാളം എന്നുള്ളതു ജീവരക്ഷയ്ക്കടിസ്ഥാനമാക്കി മാറ്റിയിലിവർ. ഇല്ല അടയാളം എന്നുള്ളതു കൊണ്ടു കുടഞ്ഞെറിയാൻ നിന്നുമില്ലിവർ. ഇന്നലെയോളം നമുക്കാരുമല്ലാതിരുന്നവർ വന്ന് രക്ഷിക്കുന്നു നമ്മളെ. ആരെന്നറിവിലിവർ, ഏതു ജാതിയിൽ ഏതു മതത്തിൽ വിഭാഗത്തിലുള്ളവർ. ജാതി മതം ദേശമേതുമാകട്ടെ നാം മനുഷ്യസത്തയാൽ ഒന്നാകുമുറ്റവർ. നന്ദി.